നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഈ പിണറായി ഇങ്ങനെ സുഖിച്ച് കൊള്ളരുതാത്ത രീതിയിൽ ജനങ്ങളെ തുഴഞ്ഞു കളയുക. ലാസ്റ്റ് എനിക്ക് റേഷനില്ല, പെൻഷനില്ല, എനിക്കെന്നല്ല ഭൂരിപക്ഷ ആൾക്കാർക്കില്ല.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഇവ ഈ പിണറായി ഗുണ്ടയുണ്ടല്ലോ, ഈ ഗുണ്ട പിന്നെ മനുഷ്യനെ ഉപദ്രവം തുടങ്ങി.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്.
ഈ പിള്ളേര് യാതയാൻ തുടങ്ങി, അവകാശത്തെ ചോദിക്കാൻ തുടങ്ങി, പോലീസുകാര് തോന്നിയാരെ തിരിഞ്ഞടിക്കാൻ തുടങ്ങി. പാർട്ടിക്ക് CPM-ന് ഉമ്മ കൊടുക്കുക, മറ്റുള്ളവരെ തല എഴുതി പൊട്ടിക്കുക.
ചില പട്ടികൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും.
ആ, ഇനിയിപ്പോ എല്ലാം കൂടി എന്റെ തലയിലേക്ക് വെച്ചോ.
പിന്നെ നാട്ടുകാരെ ചെണ്ടയായി. ഈ പോലീസുകാരെ എന്നെ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ നികുതി മേടിക്കണല്ലേ, ഈ
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
പോലീസുകാരെ എന്നെ ഇങ്ങനെ ഗുണ്ടകളായിട്ട് ഈ ഗുണ്ടകളെ മാറ്റി നിർത്തിയിട്ട് പിണറായി വിജയന്റെ ഗുണ്ടകളെ മാറ്റി നിർത്താ, ബാക്കി നേരത്തെ പിടിച്ചു തല്ലുക.
ഞാൻ ആ പീഡനത്തിൽ പെട്ടുപോയി. ഈ കേസിന്ന് എങ്ങനെയെങ്കിലും എന്റെ തല ഒന്ന് ഊരി തരണം.
പിണറായി എന്നാ പൊക്കിക്കൊണ്ട് നടക്കുക, ഇവരുടെ ഭരണം പോകുമ്പോ ഈ പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിടും.
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ.
ഞങ്ങളുടെ ഗുണ്ടകളെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരെ തന്നെയാണ്. നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് തരും, പോലീസുകാർക്ക്.
ആക്കിയിട്ടാൽ താനൊരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ. ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ?
ജനങ്ങൾ മടുത്തു, ഈ രാജ്യം കുട്ടിച്ചോറാക്കി. ഈ ഇവിടെ പഠിച്ച പിള്ളേരുണ്ടല്ലോ, MSc എല്ലാം പഠിച്ചത് BSCകാർ ഇങ്ങനെ എന്ന് വേണ്ട, നാലാ കരയക്കടയും പോവുക ക്ലാസ് കഴുകാൻ.
Hi tech hi tech.
ഇപ്പൊ കസേര അല്ലേരാ മന്ത്രികള്, മന്ത്രി അല്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ മന്ത്രി ആയിരിക്കണേ? വിദ്യാഭ്യാസം ഉണ്ടോ? ഉണ്ടായി വലിയ കാലമൊന്നുമില്ല. ഞങ്ങൾ കാലാവധി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ കടിഞ്ഞാണിട്ട് ഞങ്ങൾ കടലിൽ കൊണ്ട് മുക്കാൻ പോവുക.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.